സംസ്ഥാനത്ത് ആശങ്കയുയർത്തി അമീബിക് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട്ടെ ആശുപത്രികളിൽ മാത്രം 11 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. രോഗം ബാധിച്ച് കഴിഞ്ഞ ദിവസം മരിച്ച തൃശൂർ സ്വദേശി അബ്ദുൾ റഹീമിന്റെ രോഗ ഉറവിടമെന്ന് സംശയിക്കുന്ന കോഴിക്കോട് പന്നിയങ്കരയിലെ ഹോട്ടൽ ആരോഗ്യവകുപ്പ് അധികൃതർ അടപ്പിച്ചു.
മലപ്പുറത്തെ 13-കാരനാണ് സംസ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഈ 13-കാരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ മാത്രം 4 കുട്ടികളാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 6 മുതിർന്നവരും രോഗം ബാധിച്ച് ചികിത്സയിലുണ്ട്. കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ഒരാളും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിയുകയാണ്. അതിനിടെ രോഗം ബാധിച്ച് കഴിഞ്ഞ ദിവസം മരിച്ച തൃശൂർ ചാവക്കാട് സ്വദേശി അബ്ദുറഹീം ജോലി ചെയ്തിരുന്ന കോഴിക്കോട് പന്നിയങ്കരയിലെ ഹോട്ടൽ ഇനിയൊരു അനുമതിയില്ലാതെ തുറന്നു പ്രവർത്തിക്കരുതെന്ന് കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി. അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ഓണത്തിന് ശേഷം ഈ ഹോട്ടൽ തുറന്നിട്ടില്ല. ഇതേ ഹോട്ടലിൽ റഹീമിനൊപ്പം ജോലി ചെയ്തിരുന്ന കോട്ടയം സ്വദേശി ശശി കഴിഞ്ഞ 14-ന് താമസ സ്ഥലത്ത് മരിച്ചിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണമായി പറയുന്ന രോഗങ്ങൾ ശശിക്കും ഉണ്ടായിരുന്നതായാണ് വിവരം. അന്ന് സംശയമില്ലാത്തതിനാൽ ശശിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടെത്താനുള്ള പരിശോധന നടത്തിയിരുന്നില്ല. റഹീമും ശശിയും പന്നിയങ്കരയിലെ ഒരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇരുവരും ജോലി ചെയ്ത ഹോട്ടലിലെയും താമസിച്ച വീട്ടിലെ കിണറിലെയും വെള്ളം പരിശോധനയ്ക്കായി ആരോഗ്യ വിഭാഗം അധികൃതർ ശേഖരിച്ചിട്ടുണ്ട്. ഈ രണ്ട് ജലസാമ്പിളുകളിൽ ഏതെങ്കിലും ഒന്നിൽ രോഗാണുവായ അമീബയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. റഹീമിനും ശശിക്കുമൊപ്പം വാടക വീട്ടിൽ കഴിഞ്ഞ മൂന്നാമത്തെയാളോട് മാറി താമസിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം നിയന്ത്രിക്കാനാവാത്തത് ആശങ്ക പരത്തുന്നുമുണ്ട്. Kerala Vision News, Kozhikode.